ഇടുക്കി ചെല്ലാർകോവിൽമെട്ട് ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി. കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം പെരിയാർ കടുവ സങ്കേതത്തിൽ തന്നെ തുറന്നുവിടും. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ചേരുന്നുണ്ട്. ജോസിൽ, എങ്ങനെയാണ് വിവരങ്ങൾ?
വർഷ, ഇന്ന് രാവിലെയാണ് മയിലാടുംപാറ വയലിൽ സണ്ണി എന്നയാളുടെ ഏലത്തോട്ടത്തിലെ ആഴമുള്ള കുഴിയിൽ അകപ്പെട്ട നിലയിൽ കടുവയെ കണ്ടെത്തിയത്. നായയുടെ കുരകേട്ട് എത്തിയ സ്ഥല ഉടമയാണ് ആദ്യം കണ്ടത്. കുഴിക്ക് പതിനഞ്ച് അടിയോളം താഴ്ചയുണ്ടായിരുന്നു. ഈ കടുവയ്ക്കൊപ്പം ഒരു നായയും നായയെ വേട്ടയാടുന്നതിനിടയിൽ ഈ കുഴിക്കകത്ത് ഈ കടുവ പെട്ടുപോയെന്നാണ് നിഗമനം. ഉടൻ തന്നെ വണ്ടൻമേട് പോലീസും വനം വകുപ്പും എല്ലാം സ്ഥലത്തെത്തി. വനപാലകർ പോലീസും ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് നടപടികൾ ആരംഭിച്ചത്. തേക്കടിയിൽ നിന്നും വനംവകുപ്പിലെ വെറ്റിനറി ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തി കടുവയെ മയക്കുവെടി വെച്ച ശേഷം ഉച്ചയോടെ കുഴിയിൽ നിന്നും പുറത്തെടുത്തു. ഒപ്പമുണ്ടായിരുന്ന നായയെയും മയക്കുവെടി വെച്ചാണ് പുറത്തേക്ക് എടുത്തത്. തുടർന്ന് കൂട്ടിലടച്ച് പ്രത്യേക വാഹനത്തിൽ തേക്കടിയിലെത്തിച്ച് കടുവയ്ക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി. ഈ നായയുടെ ഒപ്പമുണ്ടായിരുന്നതിനാൽ പേവിഷ വാക്സിനും ഈ കടുവയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കടുവയുടെ മുഖത്ത് പന്നിയുടെ മുള്ള് തറച്ച് ഇരിക്കുന്ന അവസ്ഥയായിരുന്നു. നിരീക്ഷണത്തിന് ശേഷം കടുവയെ ഉൾവനത്തിൽ ഈ കടുവകളുടെ എണ്ണം കുറഞ്ഞ മേഖലയിൽ എത്തിച്ച് തുറന്നുവിടുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മുൻപ് ഈ മേഖലയിൽ കടുവയുടെ കാൽപ്പാടുകൾ എല്ലാം കാണപ്പെടുന്ന സ്ഥലമാണ്. ഈ ജനവാസ മേഖലയിൽ എത്തിയ കടുവയെ ഈ കടുവയെ പിടികൂടിയത് നാട്ടുകാർ ആശ്വാസത്തിലാണ്. വർഷ.